ഞാനാണ് 5 വിഷയം എടുക്കാൻ പോകുന്നത്.
ആ, ഇവിടെ ഇത് തന്നെ പരിപാടി. ഇതൊരു വളവാക്കി വെച്ചേക്കുവാ.
അപ്പൊ നോക്കിക്കോണേ. ഇപ്പം ഫസ്റ്റ് ചോദ്യം, താമരയുടെ പര്യായ പദം പറയണം.
ആ,
അനന്ത് പറ, താമരയുടെ പര്യായ പദം.
താമരയുടെ വെള്ള താമര, നീലത്താമര, അത് ടീച്ചർ കണ്ടാന്നല്ലോ സിനിമ.
ആ ആ
പിന്നെ ലോട്ടസ്.
കൈ കാണിച്ചേട്ടാ, കൈ കാണിച്ചേ.
നേരവും വെളുത്തു അടിയും തുടങ്ങി.
നീ പറ, ആനി പറഞ്ഞേ താമരയുടെ പര്യായ പദം.
എന്തോ ടീച്ചറെ? താമരയുടെ പര്യായ പദോ?
ആ,
താമര വെള്ളത്തിലുണ്ടാകുന്നതാണ്.
താമര വെള്ളത്തിലുണ്ടാകുന്നതാണ്. കൈ കാണിക്കടി, കൈ കാണിക്ക, കൈ കാണിച്ചേ.
ശോ,
അംബുജം കമലം എഴുതി വെച്ചേ.
അംബുജം അംബുജം
അംബുജം കമലം.
ആ പറ.
കമല.
അടുത്ത ആനിയോടാണേ.
ആ,
തേന്റെ പര്യായ പദം പറഞ്ഞെടി.
തേൻ, തേൻ,
തേനല്ല, മധു.
മധു, സത്യൻ, ഷീല.
ആ, ചെമ്മീൻ ആരൊക്കെ അഭിനയിച്ച് നല്ലടി ആണോടി എന്നോട് ചോദിച്ചേ? ആണോടി? ആണോ?
അല്ല,
പറ ആനന്ദ് പറ.
ഹണി മണി കേണി.
ആ, നിന്റെ കിണി കിണി ഇത് എന്താ പഠിച്ചോണ്ട് വരുവാണ് ഇതൊക്കെ? സത്യം പറഞ്ഞ് രണ്ടെണ്ണം കൂടെ എന്തോ കാണിക്കാൻ. ഒരു കാര്യം ചോദിക്കാം, പാട്ട് പഠിച്ചോണ്ട് വരാൻ വന്നിട്ട് പഠിച്ചോണ്ട് വന്നോ?
മലയാള പദ്യം പഠിച്ചിട്ടുണ്ട്.
ഉണ്ടോ
പഠിച്ചോണ്ട് വന്നാ?
ആ
ടീച്ചറെ?
ആ, നീ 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 ചൊല്ല്.
ആര് ചൊല്ലാനാ? ഞാനോ?
ആ,
ടീച്ചറെ ആദ്യത്തെ ലൈൻ ഒന്ന് പറയാമോ?
ഇത് കുട്ടികളോടൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അശോകൻ എന്നായിരുന്നു പേര്. ഞങ്ങളുടെ വീട്ടുകാരും സമ്മതിച്ചില്ല. ഇപ്പൊ എവിടെയോ വില്ലേജ് ഓഫീസറായിട്ട് ഇരിക്കുക.
ടീച്ചറുടെ ആദ്യത്തെ ലൈനല്ല, പദ്യത്തിന്റെ ആദ്യത്തെ ലൈനാ ചോദിച്ചത്.
അല്ലേ? അദ്ദേഹത്തിന്റെ ആന്നാ പറഞ്ഞു.
ആ
ആ
സോറി സോറി സോറി.
പറഞ്ഞു.
ഓമന തിങ്കൾ കിടാവോ?
അതാണോ?
ആ
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള ശ്യാമളപ്പൂവോ, പൂവിലുറങ്ങും മധുവോ പായിലുറങ്ങും രഘുവോ.
ആ, രഘു അല്ലടാ വായ കിടക്കുന്നത്, രഘു അല്ലടാ വായ കിടക്കുന്നത്. നീ പറ, നീ ഇരിക്കരുത്.
ഓമന തിങ്കൾ കിടാവോ നല്ല താമര താരിളം പൂവോം പൂവിൽ നിറഞ്ഞ മധുവോ പരി.
അനന്തുവേ, എന്തോ കാണിക്കുവാ?
എന്തുവാ ടീച്ചറെ? എന്തോ ഊർക്കം വലിച്ചതോ? അത് ഞാൻ പറഞ്ഞ ആ പാട്ട് പഠിപ്പിക്കരുത്, പാടിപ്പിക്കാൻ അവൾ ഉറങ്ങിപ്പോയി.
എന്താ ടീച്ചറെ അനിതും ടീച്ചറും എന്റെ വീട്ടില്?
നിന്റെ വീട്ടിലാ ഇത് ക്ലാസ് റൂമായത്.
അയ്യോ അതെ, ഈ പാട്ടാ പാടിയായിരുന്നു അമ്മ പണ്ടെന്നെ ഉറക്കിക്കൊണ്ടിരുന്നത്.
ആ,
അപ്പൊ എപ്പം ഞാൻ പാടിയാലും ഞാൻ ഉറങ്ങും.
അതിന് നീ പാടരുത് കേട്ടോ, നീ ഉറങ്ങിപ്പോ. നീ നമുക്ക് എന്താ ചെയ്യാം, അത് അടച്ചു വെക്ക്.
അയ്യോ, അത്
കെമിസ്ട്രിയുടെ പുസ്തകം എടുത്തേ.
കെമിസ്ട്രി,
കെമിസ്ട്രി രാസനാമത്തെ കുറിച്ച് പഠിക്കുന്ന വിഷയമാണ്
ക്രിസ്മസ് ട്രീ.
ക്രിസ്മസ് ട്രീ അല്ലടാ, കെമിസ്ട്രി. അതുപോലെ നിനക്കറിയത്തില്ല. നിന്നോടുള്ള ചോദ്യമാണേ, തന്മാത്ര എന്നാൽ എന്ത്?
തന്മാത്ര എന്നാൽ എത്രമാത്രമാണോ അത്രമാത്രമാണ് തന്മാത്ര.
നിന്നെ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല അടിച്ചിട്ടൊന്നും.
കൊടുക്ക്, കൊടുക്കാത്ത എന്നാ കൊടുക്കാത്ത
നീ പറയടാ, തന്മാത്ര എന്നാൽ എന്ത്?
തന്മാത്ര എന്നാൽ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ നല്ല പടവാ. പിന്നെ അത് ലാസ്റ്റിൽ കുറച്ച് കരഞ്ഞേ നമ്മൾ ഇറങ്ങി പോരത്തുള്ളൂ. ടീച്ചർ കണ്ടാണോ പടം?
സിനിമയും കണ്ടിട്ട് വന്നിരുന്ന് എന്താ കാണണം? അടുത്ത പറയാം.
സെല്ലുകൾ ഏതെല്ലാം ആനി പറ.
പൂജപ്പുര സെല്ല, വിയ്യൂർ സെല്ല, പിന്നെ തീഹാർ.
തീഹാർ.
കൈ അടിക്കടി. ഇതാണ് സെല്ലുകൾ, ഇതാണ് സെല്ലുകൾ.
അല്ലേ?
എഴുതി വെക്കടി. മെർക്കുറി സെല്ല്, ട്രൈ സെല്ല് എഴുതി വെച്ചേ, എഴുതി വെച്ചേ.
സെല്ല്.
എന്താണ് തെറ്റിക്കുന്ന? എന്താ നീ തെറ്റി?
ഡാ, ഡാ, നീ പറ, ലോഹങ്ങൾ ഏതെല്ലാം?
രോഗങ്ങളോ?
ആ.
അഞ്ചാം പനി, കോളറ, മഞ്ഞപ്പിത്തം.
രോഗങ്ങളല്ലടാ, ലോഹങ്ങള്.
രോഗങ്ങളോ?
ആ.
രോഗങ്ങൾ അറിയത്തില്ല.
നീ പറയടി.
നരലോകം, സ്വർഗലോകം,
പറഞ്ഞോ രോഗം.
പാതാള ലോകം.
ആ.
ഈ ലോഹങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിങ്ക്, അലൂമിനിയം.
ആ
എഴുത്.
എഴുതി.
Zinc, aluminium, copper, iron. എടാ അനിത് പോയി, നിനക്ക് ഭാവിയിൽ എന്താകാനാണ് ആഗ്രഹം?
എന്തോ? എനിക്ക് പോലീസായ കൊള്ളാമെന്നുണ്ട്. എങ്ങനെയുണ്ടത്?
കുഴപ്പമില്ല, നിന്റെ ഇതിൽ നീ പോലീസ് ആവും നീ.
ഞാനറിയോ, ചെറിയ ചിലവന്മാരെ ഞാനിവിടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ, മുന്നോട്ട് നീ വെച്ച്. ഇരി ഇരി ഇരി. ആനിക്കോടി.
പോലീസ്.
ടീച്ചറെ, എനിക്ക് ഭാവിയിൽ നല്ലൊരു അമ്മയാകാനാണ് ആഗ്രഹം.
ആ. പഠിച്ചിട്ടോ?
പഠിച്ച് നല്ലൊരു അമ്മയാകണം.
അമ്മയാകാനാണ് നീ പഠിക്കാൻ പറഞ്ഞ കാര്യമില്ലല്ലോടി.
അയ്യോ, പഠിക്കാതിരുന്നാ ഞാൻ എനിക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ എന്തോ എടുത്തിട്ട് വെച്ച് പഠിപ്പിക്കും.
ആ കണ്ട അവള്
ആ, എന്റെ മൂത്ത മോനെ ടീച്ചർ വന്നു ട്യൂഷൻ എടുക്കുമോ?
അവനാ പഠിക്കാൻ പോണേ എന്നോടി.
പഠിച്ചു പഠിച്ചു പഠിച്ച.
പഠിക്കാൻ മണ്ടനാ അവന്.
ഷോ, അവൻ നല്ല ട്യൂഷൻ വിടുതി അവനെ.
അവിടെ ഇരുന്നേ, നമുക്കത് ഈ കണക്ക് പിടിക്കാം.
ലോകത്തില്ലാത്ത കണക്കും കൊണ്ട് വരുവ.
ഡേ, ആറിന്റെ പട്ടിക ചൊല്ലിയേ.
ഒരാറ് ആറ്,
രണ്ടാറ്.
മീനച്ചിലാറ്, പമ്പയാറ്.
എന്ത് പടി പറയുന്നേ?
മീനച്ചിലും പമ്പ് രണ്ടാറ്.
എനിക്ക് വേണിച്ച് ബയോളജി പഠിക്കാം.
ടീച്ചർ.
കയറി കയറി, നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി പോരുത്.
ഇല്ല,
മലമ്പനിയുടെ ലക്ഷണങ്ങൾ പറയടാ.
മലമ്പനിയുടെ ലക്ഷണം.
ആ.
മലമ്പനി മുള്ളൊക്കെ ഉണ്ട് അദ്ദേഹത്ത്. കാട്ടിൽ മാത്രം, മലമ്പ്രദേശങ്ങളിൽ മാത്രം കാണുന്ന ഒരു ജീവിയാണ്. മറ്റു ജീവികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുള്ളിങ്ങനെ കുടയുകയും ചെയ്യും.
അത് മുള്ളംപന്നി. നീ മലമ്പനിയെ കുറിച്ച് അതിനടുത്ത് ഞാൻ ചോദിച്ചത്.
മലമ്പനി അറിയത്തില്ല.
ആ, അറിയാമോ? മലമ്പനിയെ കുറിച്ച് അറിയാവോ?
അറിയത്തില്ല.
അറിയത്തില്ല.
ശ്ശെ.
മലമ്പനിയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഭാരം കുറവ് അനുഭവപ്പെടും, ക്ഷീണം കാണും, സ്ഥിരമായിട്ട് ചുമ കാണും.
ആണോ?
എഴുതി വെക്കത്.
സ്ഥിരമായിട്ട് ചുമ
കഴുത്തിന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നൊരു ഗ്രന്ഥിയുടെ പേര് പറഞ്ഞ ആനി.
തറയോട് ഗ്രന്ഥി,
അല്ലടി, കമഴ്ത്തോട് ഗ്രന്ഥി. ഈ തൈറോയ്ഡ്,
അതെ.
തൈറോയ്ഡ്.
തൈറോയ്ഡ് ഗ്രന്ഥി എഴുതി വെച്ചത്. ആപ്പിളിൽ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ അടങ്ങിയിരിക്കുന്ന എവിടാ പറഞ്ഞേ?
തൊലിക്കല്ലേ?
എന്നോടാന്നോ?
അല്ല, അതിന്റെ തൊലിക്കല്ലേ ഇത്?
പിന്നെ ആ കറക്റ്റ് ഉത്തരം. ഇരുന്നേ, കണ്ട കേട്ട് പണിയടി. അത് പറയുന്നത് കേട്ടവൻ. നമുക്ക് അടുത്ത വിഷയം എടുക്കാവേ, ഹിസ്റ്ററി. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട് പറ.
ആരാ ജില്ല? ഞാനോ?
അല്ലെന്തോ
അനന്ത് പറ. എന്നാ
അനന്ത് വന്ന ഒരു ജില്ല.
ഞാനല്ല പറ.
നീ പറയാനാ പറഞ്ഞത് അവള്.
15.
15?
14 കഴിഞ്ഞൊരു ജില്ലയുണ്ട് സാറേ.
അതേത് ജില്ല?
ടീച്ചറെ, ദുംതനക്കട ജില്ലയല്ലേ? അതൊരു ജില്ലയല്ലേ?
എടാ എന്തോ ഇല്ലടാ, അവിടെ ഒരു പാട്ടും പഠിച്ചോണ്ട് വന്നിരിക്കുക. 3 ജില്ലകളുടെ പേര് പറഞ്ഞേടി.
കൊല്ലത്തില്ല, അല്ല, കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ല, പിന്നെ എന്താണ്, ആ വോൾട്ടേജ് ജില്ല, അല്ല
കൊള്ളത്തില്ലയോ? ഏ ആ ആ ആർക്ക് ആർക്ക് വോട്ടേ ജില്ല?
കോട്ടയം.
കോട്ടയം ജില്ല.
അയ്യോ, രണ്ടെണ്ണം.